Hi hello guys, welcome back to my YouTube channel. Enne Onnu Shradhikku. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറന്നു. ആ, ഇനി നമ്മുടെ കുട്ടികൾക്ക് ആ, എങ്ങനെ ഒരു നല്ല മനുഷ്യനാകാം എന്നുള്ളതിനെ പറ്റി നമ്മുടെ സർക്കാർ ആസൂത്രണം ചെയ്തിട്ട് കുറേ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു രണ്ടാഴ്ചത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ്സായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പദ്ധതിയുടെ പേര് സമഗ്ര ഗുണമേന്മ പദ്ധതി എന്നാണ്. പാഠമൊന്ന് നല്ല പാഠം, നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ് പാഠത്തിൻ്റെ പേര്. ഇത് ഇതിൻ്റെ കാലയളവ് എന്ന് പറയുമ്പോൾ ജൂൺ രണ്ട് മുതൽ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവാണ്. നമ്മൾ ജൂൺ മൂന്നിന് ആദ്യത്തെ രണ്ടാമത്തെ ദിവസം പൊതുകാര്യങ്ങൾ, മയക്കുമരുന്ന്, ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ ഉള്ള ക്ലാസ്സുകളായിരിക്കും തരിക. ഇനി ജൂൺ നാലിലേക്ക് വരുന്ന സമയത്ത് റോഡിൽ സഞ്ചരിക്കുമ്പോൾ, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രാഫിക് നിയമങ്ങൾ, ഇതിനെ പറ്റിയിട്ടായിരിക്കും പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ നേരെ ജൂൺ അഞ്ചിലോട്ട് വരുന്നു. ജൂൺ അഞ്ചില് വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഹരിത ക്യാമ്പസ്, സ്കൂൾ ശുചിത്വവൽക്കരണം, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗങ്ങൾ കുറയ്ക്കുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് പറയുന്നത്. ഇനി നമ്മൾ ജൂൺ അഞ്ച് കഴിഞ്ഞാൽ ആറ് ഏഴ് ഇല്ല, ഒൻപതാം തീയതിയിലോട്ട് വരുന്നു. ആരോഗ്യം, വ്യായാമം, കായികക്ഷമത, അതിനെ പറ്റിയിട്ടായിരിക്കും, അതിൻ്റെ ആവശ്യകത, ഇമ്പോർട്ടൻസ്. ഇനി ജൂൺ പത്തിലേക്ക് വരുമ്പോൾ ഡിജിറ്റൽ അച്ചടക്കം, ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ ഭവിഷ്യത്തുകളെ പറ്റിയിട്ടായിരിക്കും അതിൽ പറയുന്നത്. ഇനി ജൂൺ പതിനൊന്നിലേക്ക് വരുമ്പോൾ പൊതുമുതൽ സംരക്ഷണം, പൊതു പബ്ലിക് പ്രോപ്പർട്ടീസിൻ്റെ പ്രൊട്ടക്ഷനെ പറ്റിയിട്ടായിരിക്കും. ഇനി ജൂൺ പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ പരസ്പര സഹകരണത്തിൻ്റെ പ്രാധാന്യം, റാഗിങ്, വൈരാഗിക മനോഭാവം, അതിനെ നിയന്ത്രണമില്ലായ്മ, സ്വഭാവത്തിലെ നിയന്ത്രണമില്ലായ്മയെ പറ്റിയൊക്കെ പറയുന്നതായിരിക്കും. ഇനി ജൂൺ പതിമൂന്നിലേക്ക് വരുമ്പോൾ പൊതു ക്രോഡീകരണം, നമുക്ക് എങ്ങനെ ഐക്യത്തോടെ പോകാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഉള്ള ക്ലാസ്സുകളായിരിക്കും ജൂൺ പതിമൂന്നിന് തരുന്നത്. അങ്ങനെ സമഗ്രമായ ഗുണമേന്മ പദ്ധതിയിലൂടെ സമഗ്ര പഠനം ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആശംസകൾ, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നമസ്തേ.